മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. എങ്കിലും കുടിയന്മാർക്ക് ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മദ്യനയത്തിലെ കരട് ചട്ടങ്ങളിൽ മാറ്റം കൊണ്ടുവരാൻ സർക്കാർ തീരുമാനമെടുക്കാൻ പോവുകയാണ്. ടൂറിസം രംഗത്തെ കൂടുതൽ ആകർഷകമാക്കുക എന്ന ലക്ഷ്യത്തോടെ മദ്യനയത്തിന്റെ കരട് ചട്ടങ്ങൾ തയ്യാറാകുന്നു. റെസ്റ്റോറന്റുകൾ വഴി ബിയർ, ബാറുകളിൽ ചെത്തിയ കള്ള് എന്നിവ അതിഥികൾക്ക് വിൽക്കാനുള്ള നിർദ്ദേശമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി എന്തെല്ലാം മാറ്റങ്ങളാണ് ഈ മേഖലയിൽ ഉണ്ടാവുകയെന്ന്, അല്ലെങ്കിൽ എന്ന് മുതലാണ് ഇക്കാര്യം പ്രാബല്യത്തിൽ വരുമെന്നതും എല്ലാ മാസവും ഒന്നാം തീയതി ഡ്രൈ ഡേ ആയി ആചരിക്കുന്നത് ഒഴിവാക്കാനും സാധ്യതയുണ്ടോ എന്നും പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. മദ്യനയത്തിൽ സർക്കാർ മാറ്റം കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കരട് ചട്ടങ്ങളിൽ മാറ്റം കൊണ്ടുവരാനാണ് സർക്കാരിന്റെ തീരുമാനം. ടൂറിസം രംഗത്തെ കൂടുതൽ ആകർഷകമാക്കുവാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആ ലക്ഷ്യത്തോടെയാണ് മദ്യനയത്തിന്റെ കരട് ചട്ടങ്ങൾ പരിഷ്കരിക്കുന്നത്. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയുള്ള ടൂറിസം സീസൺ കണക്കാക്കിയായിരിക്കും ഈ ലൈസൻസ് വിതരണം ചെയ്യുക. ഇതിനായി ഒരു ലക്ഷം രൂപ വരെ ഫീസിനത്തിൽ നൽകേണ്ടി വരുമെന്നും പറയുന്നു. ഹോട്ടൽ, റെസ്റ്റോറന്റ് ഉടമകൾ മുതലായവരായിരിക്കാം ഈ ഒരു മേഖലയിലേക്ക് എത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഈ വിഷയം സർക്കാർ വിശദമായി ചർച്ച ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നയപരമായ കാര്യമായതിനാൽ ഇടതു മുന്നണി യോഗത്തിലും വിഷയം ചർച്ചയാകേണ്ട ഒരു സാഹചര്യം കൂടിയാണുള്ളത്. ടൂറിസം വകുപ്പ് നൽകുന്ന ടു സ്റ്റാർ ക്ലാസിഫിക്കേഷന് മുകളിലുള്ള റെസ്റ്റോറന്റുകളിൽ ബിയറും വൈനും വിളമ്പാമെന്നുള്ള ഒരു നിർദ്ദേശമാണ് വരുന്നത്. കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ ത്രീ സ്റ്റാർ ക്ലാസിഫിക്കേഷനുള്ള ബാറുകളിലും വിനോദസഞ്ചാര മേഖലയിലെ റെസ്റ്റോറന്റുകളിലുമാകും കള്ള് ചെത്തി വിൽക്കാനുള്ള ലൈസൻസ് നൽകുക. സ്വന്തം വളപ്പിലെ കള്ള് ചെത്തി അതിഥികൾക്ക് നൽകാമെന്നാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ത്രീ സ്റ്റാറിന് മുകളിലുള്ള ഹോട്ടലുകൾക്ക് ബാർ ലൈസൻസ് അനുവദിക്കുന്ന നയം തന്നെയാണ് ഇക്കാര്യത്തിലും സ്വീകരിക്കാൻ കഴിയുക. കഴിഞ്ഞ മദ്യനയത്തിലായിരുന്നു രണ്ട് പ്രഖ്യാപനങ്ങളും ഉണ്ടാവുന്നത്. കേരളത്തിൽ എല്ലാ മാസവും ഒന്നാം തീയതി ഡ്രൈ ഡേ ആയി ആചരിക്കുന്നത് ഒഴിവാക്കാനും സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിട്ടുള്ളതാണ്. പക്ഷേ അതിലൊരു സ്ഥിരീകരണവും ഇതുവരെ വന്നിട്ടില്ല. ഒന്നാം തീയതിയിൽ മദ്യശാലകൾ അടച്ചിടുന്നത് പിൻവലിച്ചാൽ അതിലൂടെ പന്ത്രണ്ട് ദിവസം അധികമായി പ്രവൃത്തി ദിവസങ്ങൾ ലഭ്യമാകുമെന്നും, അതായത് ഒരു വർഷത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ പന്ത്രണ്ട് ദിവസം അധികം ലഭിക്കുമെന്നും അത് വരുമാനത്തിലും വലിയൊരു വർധനവ് സാധ്യമാകുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. ബിവറേജ് വിൽപ്പനശാലകൾ ലേലം ചെയ്യുക, മൈക്രോ വൈനറികൾ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും പരിഗണനയിലുണ്ട്. സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളെന്ന രീതിയിലാണ്, അല്ലെങ്കിൽ ആ ഒരു നിലയിലാണ് ഇവ പരിഗണിക്കുന്നത്. ഒന്നാം തീയതിയിലെ ഡ്രൈ ഡേ ഒഴിവാക്കുന്നത് സംബന്ധിച്ച് മാർച്ച് മാസത്തിൽ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി ചേർന്ന വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിൽ ചർച്ച നടന്നിരുന്നു. വർഷത്തിൽ പന്ത്രണ്ട് പ്രവൃത്തി ദിവസങ്ങൾ നഷ്ടമാകുന്നതിലൂടെ വരുമാനത്തിൽ നഷ്ടമുണ്ടാകുന്നുവെന്ന് മാത്രമല്ല, ഇത്തരമൊരു ആലോചനയിലേക്ക് കടക്കാനുള്ള പ്രേരണയാത്. ടൂറിസം മേഖലയിലും വലിയ തിരിച്ചടി ഉണ്ടാകുന്നുവെന്നാണ് ഈ ഒരു കാര്യം പറയുന്നത്. അതുകൊണ്ടാണ് ഡ്രൈ ഡേ ഒഴിവാക്കാൻ ആലോചിക്കുന്നതിന് പിന്നിലെന്നും അവർ അഭിപ്രായപ്പെടുന്നു. കൂടാതെ ഇത് ദേശീയ അന്തർദേശീയ കോൺഫറൻസുകളിൽ നിന്ന് സംസ്ഥാനത്തെ ഒഴിവാക്കാനും കാരണമാകുമെന്നും ടൂറിസം വകുപ്പ് ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് ഈ ഒരു നിർദ്ദേശത്തെക്കുറിച്ച് കുറിപ്പ് സമർപ്പിക്കണമെന്നുമായിരുന്നു നിർദ്ദേശം നൽകിയിരുന്നത്. ഇതിന് ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. നികുതി വരുമാനം കൂട്ടാൻ നിശ്ചിത എണ്ണം ചില്ലറ വിൽപ്പനശാല, അതായത് മദ്യ വിൽപ്പനശാലകളുടെ നടത്തിപ്പ് ലേലം ചെയ്യാനുള്ള സാധ്യതയും പരിശോധിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.
മൈക്രോ വൈനറികൾ പ്രോത്സാഹിപ്പിക്കാനും യോഗം തീരുമാനിച്ചിരുന്നതാണ്. മസാല ചേർത്ത വൈനുകൾ ഉൾപ്പെടെയുള്ളവ തയ്യാറാക്കാനുള്ള സാധ്യതകളും പരിശോധിക്കും. നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ കൃഷിവകുപ്പ് സെക്രട്ടറിയെ യോഗം ചുമതലപ്പെടുത്തുകയും ചെയ്തതാണ്. വരുമാന വർധനയ്ക്കുള്ള ശുപാർശകളിൽ വീഞ്ഞ് നിർമ്മാണം പ്രോത്സാഹിപ്പിക്കാൻ പിന്തുണ നൽകണമെന്നാണ് നിർദ്ദേശം. ഹോർട്ടി വൈനിൻ്റെയും മറ്റ് വൈനുകളുടെയും ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. കയറ്റുമതിക്കായി മദ്യം ലേബൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ ദേശീയ അന്തർദേശീയ നിയന്ത്രണങ്ങളെ അടിസ്ഥാനമാക്കി പുനഃപരിശോധിക്കാനും നിർദ്ദേശമുണ്ട്. ഏതായാലും മദ്യനയത്തിലെ കരടിൽ ഈ ഒരു മാറ്റം വന്നതുകൊണ്ട് അല്ലെങ്കിൽ മാറ്റം കൊണ്ടുവരുമ്പോൾ ടൂറിസം മേഖലയിലും സർക്കാരിൻ്റെ സമ്പദ്ഘടനയിലും ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണാം.